കടലിൽ മാത്രമല്ല, പാടത്തും കാണാം മത്സ്യച്ചാകര. പട്ടാമ്പി ആമയൂരിലാണ് രണ്ടാം വിള കൃഷിക്കൊരുങ്ങിയ പാടങ്ങളിൽ മത്സ്യക്കൂട്ടങ്ങളെ കണ്ടത്. വിവരം പുറത്തറിഞ്ഞ് നിരവധി ആളുകൾ മീൻ പിടിക്കാൻ എത്തിയതോടെ നിലമൊരുക്കൽ നാടിന്റെ ഉത്സവമായി.
Pattambi Amayur Kizhakkekara Nedumbrakad പാടശേഖരങ്ങളിൽ രണ്ടാം വിള നെൽകൃഷിക്കുള്ള നിലമൊരുക്കുന്ന പ്രവൃത്തികൾ ആരംഭിച്ചപ്പോഴാണ് മത്സ്യച്ചാകര കണ്ടത്. ട്രാക്ടർ ഉപയോഗിച്ച് പാടത്ത് ഉഴുതുമറിക്കൽ തുടങ്ങിയപ്പോഴാണ് മീനുകൾ കൂട്ടത്തോടെ കാണപ്പെട്ടത്. മത്സ്യച്ചാകര വിവരം പരന്നതോടെ മിനിറ്റുകൾ കൊണ്ട് പാടത്ത് മീൻപിടുത്തക്കാരുടെ തിരക്കേറി. കണ്ണൻ ഇനത്തിൽപ്പെട്ട മത്സ്യമാണ് കൂടുതലും ലഭിച്ചത്. ദൂരസ്ഥലങ്ങളിൽ നിന്നടക്കം ഒട്ടേറെ പേർ മീൻ പിടിക്കാനായി ആമയൂരിലെ പാടത്തേക്ക് ഒഴുകിയെത്തി. തൂതപ്പുഴയോട് ചേർന്ന പാടത്ത് കഴിഞ്ഞ ജൂലൈയിൽ ഉണ്ടായ പ്രളയത്തിലാണ് മീൻ കയറിയത്. മത്സ്യച്ചാകരയിൽ മീൻ പിടിക്കാനെത്തിയവർ കൂടി ആയതോടെ നെൽകൃഷിക്കുള്ള നിലമൊരുക്കൽ ഗൃഹാതുരമായി. ഹെക്ടർ കണക്കിന് പാടശേഖരങ്ങളിൽ കഴിഞ്ഞ ദിവസമാണ് കൃഷിയൊരുക്കം ആരംഭിച്ചത്. പരമ്പരാഗത ശൈലിയിലുള്ള മീൻപിടുത്തം കാണാനും ആളുകൾ എത്തുന്നുണ്ട്.